പിണറായിക്കെതിരെ ശക്തമായി പ്രതികരിക്കുന്ന ആളാണ് ശക്തിധരൻ. മൂർച്ചയുള്ള വാക്കുകളുമായി പോസ്റ്റുകളിലൂടെ ശക്തിധരൻ പിണറായിക്കെതിരെ അഴിമതിക്കെതിരെ ശബ്ദമുയർത്തി തുടങ്ങിയിട്ട് നാളുകളേറെയായി. വളരെ ഭയത്തോടെയാണ് ശക്തിധരന്റെ പോസ്റ്റുകളെ പിണറായി നോക്കിക്കാണുന്നത്. മാത്രമല്ല, നോക്കിക്കാണുക മാത്രമേ വഴിയുള്ളൂ. കാരണം ശക്തിധരൻ എന്ത് സംഭവിച്ചാലും അത് CPM പ്രതിക്കൂട്ടിലാകും വിധത്തിലാകും. അല്ലെങ്കിൽ തന്നെ പാർട്ടിയുടെ മുഖം നഷ്ടപ്പെട്ട് നിൽക്കുകയാണ്. എന്തെങ്കിലും കൈവിട്ടു പോയാൽ പണി പാളും. പോരാത്തതിന് തെരഞ്ഞെടുപ്പിൽ തോറ്റു തുന്നമ്പാടിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ സമയത്തുള്ള പ്രതികരണം പാർട്ടി കുറച്ച് നോക്കിയും കണ്ടുമൊക്കെ ചെയ്യുള്ളൂ. ഇപ്പോഴിതാ CPM-നെതിരെയും തോമസ് ഐസക്കിനെതിരെയും തുറന്നടിച്ച് വീണ്ടും കളത്തിൽ നിറയുകയാണ് G Sakthidharan. പോസ്റ്റ് തുടങ്ങുന്നത് ഇപ്രകാരമാണ്. ആദ്യം ശുദ്ധീകരിക്കപ്പെടേണ്ടത് CPM-ൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ശുദ്ധീകരണത്തിന് എന്തെങ്കിലും ഫലമുണ്ടാകുമെന്ന് വിശ്വസിക്കുന്ന ഒരാളല്ല ഞാൻ. എന്നെ ഒരു ദോഷൈ കതിർക്ക് എന്ന് ദയവായി മുദ്രയടിക്കരുത്. എനിക്ക് ഈ പാർട്ടിയെ അടിമുടി അറിയാമെന്നത് കൊണ്ടാണ് ഇങ്ങനെ സംസാരിച്ചു പോകുന്നത്. ആയിരം നാവുള്ള അനന്തന് പോലും വിശദീകരിച്ചു തീർക്കാവുന്നതല്ല ഈ പാർട്ടിയുടെ അപജയം. പാർട്ടിക്ക് വ്യതിയാനങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, തെറ്റുകൾ പറ്റിയിട്ടുണ്ട്. അപരാധങ്ങൾ ചെയ്യാത്തവരിൽ ഗർഭസ്ഥ ശിശു മാത്രമേ ഉണ്ടാകാനിടയുള്ളൂ. കമ്മ്യൂണിസ്റ്റുകാർ മുഴുവൻ കെട്ടവരാണെന്ന് ഞാൻ കരുതുന്നില്ല. മനുഷ്യന് ഒരു ജീവിതമേ ഉള്ളൂ. ആ ആയുസ് മുഴുവൻ പാർട്ടിയുടെ വിശ്വാസ പ്രമാണങ്ങൾ മുറുകെ പിടിച്ചു ജീവിക്കുന്ന പതിനായിരക്കണക്കിന് സഖാക്കൾ ഇന്ത്യയിലുണ്ട്. അവരെ നമിക്കുന്നു. അവർക്ക് കമ്മ്യൂണിസം ഒരു ജീവിത വ്രതമാണ്. എന്തിനാണ് അവർ ഇത്ര ഞെരുങ്ങി ആയുഷ്കാലം മുഴുവൻ ജീവിക്കുന്നതെന്ന് പലപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അവരുടെ മക്കൾക്ക് എന്തുകൊണ്ട് കൂടുതൽ സൗകര്യങ്ങൾ അനുഭവിച്ചുകൂടാ എന്ന്, എന്തിന് ഈ സന്യാസ ജീവിതം എന്ന് പലരുടെയും വ്രതാനുഷ്ഠാനം പോലുള്ള കമ്മ്യൂണിസം കാണുമ്പോൾ തോന്നിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ എഴുതുമ്പോൾ ഏറെ പേർക്കും എന്നോട് പരമപുച്ഛമായിരിക്കുമെന്ന് എനിക്കറിയാം. അവർ കാണുന്ന കമ്മ്യൂണിസം കപടമാണ്. കമ്മ്യൂണിസ്റ്റുകാർ ആദർശ നിഷ്ഠയുള്ളവരോ സമൂഹത്തോട് പ്രതിബദ്ധതയുള്ളവരോ ആണെന്ന് ഇന്നത്തെ ലോകം വിശ്വസിക്കുന്നില്ല. പക്ഷെ അത് അർത്ഥസത്യമാണ്, പൂർണ്ണ സത്യം അതല്ല. ലക്ഷക്കണക്കിന് ആദർശ നിഷ്ഠയുള്ളവരുണ്ട്. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ശുദ്ധീകരണത്തിന്റെ ഈ പുകമറ ഉപയോഗിച്ച് തിരുത്തലുകൾക്ക് അതീതമായി പഴയ ശൈലിയും അതേ ജീവിതവുമായി പാർട്ടിയെ വഞ്ചിച്ച് ഇനിയും മുന്നോട്ടു പോകാൻ ചിലർ ആഗ്രഹിക്കുന്നില്ലേ എന്ന സംശയം തികട്ടി വരുന്നത് കൊണ്ടാണ്. കൂടുതൽ പൊളിച്ചു തന്നെ പറയാം. പാർട്ടി ജനങ്ങളുടേതാണെന്ന ബോധ്യം വേണമെന്ന് ഉത്ബോധിപ്പിക്കുന്ന ബുദ്ധിജീവി ഡോക്ടർ തോമസ് ഐസക്ക് അങ്ങനെ പറയുമ്പോൾ എനിക്കത് ദഹിക്കുന്നില്ല. ഐസക്ക് അത്ര നിഷ്കളങ്കനാണോ? ഈ പാർട്ടിയിൽ അന്യവർഗ ചിന്തകൾ കടത്തിവിട്ടതിന്റെ അദ്ദേഹത്തിനുള്ള പങ്ക് മറ്റെത്ര പേർക്കുണ്ട്? എന്ത് സ്വയം വിമർശനമാണ് അദ്ദേഹം നടത്തിയത്? ഐസക്ക് പാർട്ടിയിൽ താക്കോൽ സ്ഥാനങ്ങളിൽ തിരികെ കയറ്റിയ ആണുങ്ങളിലും പെണ്ണുങ്ങളിലും എത്ര പേർ അതിനർഹരുണ്ട്? അതിലെത്ര പേർ കമ്മ്യൂണിസ്റ്റുകാരുണ്ട്? അവരൊക്കെ താങ്കളുടെ ചേലകളായി നിലകൊണ്ട് എത്ര കോടി രൂപയാണ് ഖജനാവിൽ നിന്ന് അപഹരിക്കുന്നത്, ഇപ്പോഴും അപഹരിക്കുന്നത്? സഞ്ചരിക്കുന്ന വിശ്വവിജ്ഞാന കോശം എന്നറിയപ്പെടുന്ന PGയെ രാജ്യസഭയുടെ പടി ചവിട്ടാൻ അനുവദിക്കില്ലെന്ന് ശാഠ്യം പിടിച്ചത് ആരായിരുന്നു? MN വിജയനെതിരെ ലേഖന പരമ്പര എഴുതിച്ചപ്പോൾ PG വിദൂഷക വേഷം കെട്ടാതിരുന്നതിന് നൽകിയ ശിക്ഷയായിരുന്നു ഇത്.
രാജ്യസഭയിൽ എത്തിക്കാൻ ഐസക് അന്ന് കണ്ടെത്തിയ മഹിളാരത്നം ആരായിരുന്നു? നാണമാകുന്നില്ലേ ഡോക്ടർ ഐസക്കെ? ഖജനാവിൽ നിന്ന് കോടികൾ മാസപ്പടിയും ഔദ്യോഗിക വാഹനവും പത്രാസുകളും കൊടുത്ത് അവരെ പ്രീണിപ്പിക്കുന്നത് അവരെ മൂന്നാർ കാണിക്കാനുള്ള ആർത്തി കൊണ്ടാണോ? ഡോക്ടർ ഐസക്ക് ധാരാളം കഴിവുകളുള്ള നേതാവ് തന്നെയാണ്, മികച്ച സാമ്പത്തിക ശാസ്ത്രജ്ഞൻ. പക്ഷേ അഹന്തയുടെ ആൾരൂപം. സമസ്ത സുഖലോലുപതയുടെയും കുത്തൊഴുക്കിൽ അർമാദിക്കുന്നവരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ചേർന്നതാണോ കയ്യിലിരിപ്പ്? ഇതിനാണോ ക്വിഡ് പ്രോക്കോ എന്ന് വിശേഷിപ്പിക്കുന്നത്? MN വിജയനെ ഡോക്ടർ ഐസക്കിന് ഓർമ്മയുണ്ടോ? എന്താണ് അദ്ദേഹത്തോട് ഐസക്ക് ചെയ്തത്? MN Vijayan പൂട്ടാൻ മറന്നുപോയ സ്വന്തം വീട് കണ്ടപ്പോൾ അത് പൂട്ടി ഭദ്രമാക്കിയ പിണറായിക്ക് എത്ര പ്രിയങ്കരനായിരുന്നു ഒരു കാലത്ത് MN Vijayan. ആ ബന്ധം അമേരിക്കൻ സായിപ്പിന്റെ കീശയുടെ കനം കണ്ട് മുറിച്ചു മാറ്റുന്നതിൽ ഡോക്ടർ ഐസക്ക് വഹിച്ച പങ്ക് എത്രയാണ്? ദേശാഭിമാനിയും പാർട്ടിയും പ്രസിദ്ധീകരണങ്ങളും ഉപയോഗിച്ച് MN വിജയനെതിരെ 80-ലേറെ ലേഖനങ്ങൾ എഴുതിച്ചത് ആരായിരുന്നു? ആ കാളികൂളി സംഘത്തിനൊപ്പം നിൽക്കാത്തത് കൊണ്ടല്ലേ PG ജീവിതത്തിൽ ഏറെ ആഗ്രഹിച്ചിരുന്ന രാജ്യസഭാ അംഗത്വം തട്ടിത്തെറിപ്പിച്ച് തോഴിക്ക് കൊടിപ്പിച്ചത്? വിജയൻ മാഷിനെതിരെ കൊടുത്ത മാനനഷ്ട കേസിന്റെ വിധി ഒരിക്കലെങ്കിലും വായിച്ചിട്ട് വേണം പാർട്ടി ജനങ്ങളുടേതാണെന്ന ബോധ്യം ഡോക്ടർ ഐസക്കിനുണ്ടാകാൻ. അതല്ലേ അതിന്റെ ശരി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു പോസ്റ്റ് അവസാനിക്കുന്നത്.